Praise the Lord. ഞാൻ ഡോക്ടർ പ്രിൻസ്, ഒരു ഫിസിയോതെറപ്പിസ്റ്റാണ്. ആലുവ സെയിൻറ്റ് ആൻസ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത് 2022 മെയ് 29-ാം തീയതി ആയിരുന്നു. ഞാൻ 6 നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ അതിൻ്റെ അകത്ത് ഏറ്റവും ഇതായിട്ടിരുന്നത്, ഞാനിപ്പോൾ പ്രൊഫഷണലായിട്ട് 15 കൊല്ലത്തിന് മുകളിലായി. പക്ഷേ എനിക്ക് ഇഷ്ടംമാരെ പേഷ്യൻസ് ഉണ്ടെങ്കിൽ പോലും നമുക്കൊരു സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് തുടങ്ങാനായിട്ട് സാധിച്ചിരുന്നില്ല. പല കാരണങ്ങൾ കൊണ്ടും എനിക്കത് സാധിച്ചിരുന്നില്ല. വീട്ടിൽ അറ്റാച്ച്ഡായിട്ട് ചെറിയൊരു ക്ലിനിക്കുണ്ട്, എന്നാൽ പോലും സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് തുടങ്ങണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം അത് പെട്ടെന്നായിരുന്നു കാര്യങ്ങളെല്ലാം സംഭവിച്ചത്. എനിക്ക് ഒരു ക്ലിനിക്ക് തുടങ്ങാൻ സാധിച്ചു. ക്ലിനിക്കിന് വേണ്ടി ഞാനൊരു വീട് മേടിച്ചു. പക്ഷേ അത് മേടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഒരു സീനിയർ അപ്പോൾ ആൾ പുറത്തേക്ക് പോവുമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ക്ലിനിക്ക് ടേക്ക് ഓവർ ചെയ്യാൻ പറ്റി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ചോദിച്ചതൊരു ക്ലിനിക്കായിരുന്നെങ്കിൽ പോലും എനിക്ക് അതിൽ കൂടുതൽ മാതാവ് എനിക്ക് തന്നു. പക്ഷേ ഇന്ന് ഞാനിവിടെ സാക്ഷ്യം പറയാൻ കാരണം ഇതൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ മുമ്പിലൂടെ നിൽക്കുന്നത് തന്നെ ഒരു മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹം കാരണമാണ്. കഴിഞ്ഞ ഈസ്റ്ററിന് തലേ ദിവസം വലിയ ശനിയാഴ്ച രാവിലെ എനിക്കൊരു നെഞ്ചുവേദനയൊക്കെ ആയിട്ടൊരു ഗ്യാസ് ട്രബിൾ പോലെ ഒരു ബുദ്ധിമുട്ട് വന്നിരുന്നു. അപ്പോൾ ആദ്യം കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് വീട്ടിലിരുന്നു. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അത് ചെറിയ ഹോസ്പിറ്റലായിരുന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ECGയിൽ വലിയ വേരിയേഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ബ്ലഡ് ടെസ്റ്റിൽ ഭയങ്കരമായിട്ട് വേരിയേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എക്കോ ചെയ്യണം എന്ന് പറഞ്ഞു. എന്നിട്ട് വേറെ ഏതെങ്കിലും വലിയ ഹോസ്പിറ്റലിലോട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ കൂടുതൽ അറിയാവുന്നതുകൊണ്ടോ ആണോ എന്നറിയില്ല, ഒരു ഹാർട്ടിൻ്റെ ഇഷ്യൂ ആണെന്ന് എനിക്കൊരു സമ്മതിക്കാനായിട്ടൊരു തീരെ ഒരു ഇതുണ്ടായിരുന്നില്ല. പക്ഷേ മറ്റേ ഹോസ്പിറ്റലിലോട്ട് ചെന്നതിന് ശേഷം അവിടെ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. എക്കോ നോർമലായിരുന്നു. ബട്ട് എന്നാൽ പോലും ആൻജിയോ ചെയ്യണമെന്ന് പറഞ്ഞു. അവിടെ എനിക്ക് വളരെ ഒരു എൻ്റെ ഒരു സീനിയറായിട്ടുള്ളൊരു ഡോക്ടറുണ്ടായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി എല്ലാം കൈവിട്ട് പോയി, ഇനിയിപ്പോൾ ഒന്നും രക്ഷയില്ല, എന്തായാലും ചെയ്തേ പറ്റുമെന്ന്. അപ്പോൾ അന്ന് പിറ്റേ ദിവസം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പിന്നെ ഈസ്റ്ററും ഇതെല്ലാം ആയതുകൊണ്ട് അപ്പോൾ കാർഡിയോളജിസ്റ്റ് ആരും അവൈലബിൾ ആയിരിക്കില്ല, അതുകൊണ്ട് ട്യൂസ്ഡേ മാത്രമേ ആൻജിയോ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് ആദ്യം പറഞ്ഞത്.
അന്ന് ശനിയാഴ്ച രാത്രി തൊട്ട് എനിക്ക് അന്ന് രാത്രി പള്ളിയിൽ പോകാൻ പറ്റില്ലെന്ന് ഒരു ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പക്ഷേ എന്നാലും വളരെയധികം അവിടെ ഞാനിരുന്ന് പ്രാർത്ഥിച്ചു, മാതാവേ കൈവിടരുത്, എനിക്കറിയില്ല എന്താ വേണ്ടതെന്ന്, ഞാൻ വിചാരിച്ച പോലെയൊന്നുമല്ല, കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയി, പക്ഷേ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ കാത്തോളണേന്ന് ഞാൻ കുറേ കിടന്ന് പ്രാർത്ഥിച്ചു അവിടെ. പക്ഷേ എങ്ങനെയാണെന്നറിയില്ല, പിറ്റേ ദിവസം തന്നെ ഞായറാഴ്ച തന്നെ, ഈസ്റ്ററിൻ്റെ അന്ന് ഞായറാഴ്ച തന്നെ ഉച്ചക്ക് നഴ്സുമാർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഡോക്ടർമാരെല്ലാം റെഡിയാണ്, ഇന്ന് തന്നെ നമുക്ക് ആൻജിയോ ചെയ്യാൻ പറ്റും. അപ്പോൾ ചെറിയൊരു സന്തോഷമുണ്ട്, ഇത്രയും ദിവസം വെയിറ്റ് ചെയ്യണ്ടല്ലോ എന്നൊരു സന്തോഷമുണ്ട്. എന്നാൽ പോലും എനിക്ക് പേടിയായിരുന്നു മനസ്സിൽ, ഇത് ഇനിയിപ്പോൾ എന്തൊക്കെ വരും എന്നുള്ളത് അറിയില്ല, ആൻജിയോ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, അവിടെ കിടന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ദൈവാനുഗ്രഹം തന്നെ പറയട്ടെ, ഇത് ആൻജിയോ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ചെറിയൊരു ബ്ലോക്ക് മാത്രമേ ഉള്ളൂ എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അവർക്ക് തന്നെ സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ടും പറഞ്ഞു, അവരെക്സ്പെക്റ്റ് ചെയ്തിരുന്നത് വലിയൊരു ബ്ലോക്കായിരുന്നു, എന്തായാലും സ്റ്റെൻറ്റ് ഇടേണ്ടി വരും എന്നുള്ളൊരു ഇതിലായിരുന്നു അവരെല്ലാം എന്നെ അതിൻ്റെ ഉള്ളിൽ നോക്കിയിരുന്നത്. പക്ഷേ എങ്ങനെയാണെന്ന് അറിയില്ല ആർക്കും. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് തന്നെ വലിയ പ്രശ്നമൊന്നുമില്ലാതെ മരുന്ന് മാത്രം കഴിച്ചാൽ മതിയാവും എന്നുള്ള രീതിയിൽ കാര്യങ്ങളെല്ലാം ശരിയാക്കി തന്നു. അത് കഴിഞ്ഞിട്ടാണെങ്കിലും ഇപ്പോൾ ഞാൻ അത് ഫസ്റ്റ് ഉടമ്പടി കഴിഞ്ഞതിന് ശേഷം 2 പ്രാവശ്യം ഉടമ്പടി പുതുക്കിയിരുന്നു. 2 പ്രാവശ്യവും പുതുക്കിയപ്പോഴും ഞാൻ നിയോഗങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും 2 പ്രാവശ്യവും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാതാവിനെ നന്ദി പറയുക എന്നുള്ള രീതിയിലായിരുന്നു ഉടമ്പടി പുതുക്കിയത്. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഞാനിപ്പോൾ നമ്മൾ ഉടമ്പടിയിൽ വെച്ചിരിക്കുന്നതല്ല, ശരിക്കും അതിനേക്കാളും കുറേ മുകളിലാണ് കാര്യങ്ങൾ പലതും സംഭവിക്കുന്നത്. ഇപ്പോൾ മാത്രമല്ല, നേരത്തെ എന്ന് പറഞ്ഞാൽ എനിക്കൊരു നമുക്ക് പല പ്രശ്നങ്ങളും വരും, വന്നു കഴിയുമ്പോഴത്തേക്കും ആകെ ഒരു തളർന്നു വന്നൊരിതായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, പ്രശ്നങ്ങൾ വരുന്നുണ്ട്, എന്നാൽ പോലും നമുക്കൊരു ധൈര്യമുണ്ട്. എങ്ങനെയാണ് കാര്യം നടക്കുന്നതെന്ന് അറിഞ്ഞൂടാ. നമ്മൾ ചിലപ്പോൾ കയ്യിൽ ഒന്നും നമുക്കൊരു ഇതില്ലെങ്കിൽ പോലും കാര്യങ്ങളെല്ലാം എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി നടന്നു പോകും. എങ്ങനെ നടന്നു പോകുമെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. പക്ഷേ കാര്യങ്ങൾ നമ്മൾ ഒരു പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് പല കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഒരു കരുതലും അതുപോലെ മാതാവിൻ്റെ ആ മാധ്യസ്ഥ സഹായവും ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ തന്നെ പല അപകടങ്ങളിൽ നിന്നും അതുപോലെ തന്നെ പല പ്രശ്നങ്ങളിൽ നിന്നും മാതാവ് കർത്താവും തന്നെയാണ് ഇങ്ങനെ കാത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു ധൈര്യവും വിശ്വാസവും തന്നെയാണ് മുമ്പോട്ട് പോകാനും സഹായിക്കുന്നത്. അതിന് ഒരു പ്രാർത്ഥന ഒരു വലിയൊരു ഇതാണ്. മാത്രമല്ല ഇപ്പോൾ നമ്മുടെ ഉടമ്പടിയുടെ തൈലം അത് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും നെറ്റിയിൽ കുരിശ് വരച്ച്, അതുപോലെ തന്നെ കയ്യിലും ഞാൻ ഒരു രണ്ട് കയ്യിലും ചെറിയൊരു കുരിശ് വരച്ചിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു പേഷ്യൻറ്റിനെ നോക്കുമ്പോഴാണെങ്കിലും അതുപോലെ തന്നെ എന്ത് കാര്യത്തിലാണെന്നുണ്ടെങ്കിലും എൻ്റെ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടത്തുന്നത് ഈ ഒരു ദൈവാനുഗ്രഹം തന്നെയാണെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. എൻ്റെ മാതാവിനും അതുപോലെ തന്നെ ഇത്രയും അധികം അനുഗ്രഹങ്ങളും എനിക്ക് ചൊരിയുന്ന ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. Thank you. വിശ്വാസ ജീവിതത്തിൽ പ്രാർത്ഥന എനിക്ക് ആദ്യം കുറവായിരുന്നു. പ്രാർത്ഥിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും അതെനിക്കൊരു പലപ്പോഴും അധികം സാധിക്കാറുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ഞാനിപ്പോൾ പോകുമ്പോൾ അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ രീതിയിൽ തന്നെ ടൈം സ്പേസിൽ തന്നെയാണ് വരുന്നത്. അത് ഇന്നൊരു ഇതെന്ന് പറയാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈവൻ കാറിൽ ട്രാവൽ ചെയ്യുമ്പോഴാണെങ്കിൽ പോലും പലപ്പോഴും എനിക്കൊരു ഇത് വരുമ്പോഴത്തേക്കും നമുക്ക് അവിടെ ഒരു ശക്തിയായിട്ട് വരുന്നത് നമ്മുടെ ഇവിടുത്തെ തന്നെ നടക്കുന്ന ധ്യാനവും അതുപോലെ തന്നെ ഓരോ സാക്ഷ്യങ്ങളും തന്നെയാണ് അതിൻ്റെ ഒരു ശരിക്കും പറഞ്ഞ ഒരു ശക്തിയായിട്ട് വരുന്നത്. പിന്നെ മാത്രമല്ല പ്രാർത്ഥനാ ജീവിതത്തിലാണെങ്കിലും കുറേയും കൂടി ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. കുറച്ചും കൂടി പ്രാർത്ഥനയും കാര്യങ്ങളും വന്നിട്ടുണ്ട്. മാത്രമല്ല വീട്ടിൽ എൻ്റെ വൈഫും കുട്ടികളും, എനിക്ക് 3 കുട്ടികളാണ്. അപ്പോൾ വീട്ടിൽ മിക്കവാറും നേരത്തെ ഒരു കുറച്ച് മുടക്ക് വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴാണ് അവർ കുറേയും കൂടി കുടുംബ പ്രാർത്ഥനയും എല്ലാം ഇതായിട്ട് ചെല്ലുന്നുണ്ട്. എൻ്റെ കുട്ടികളാണെന്നുണ്ടെങ്കിലും അവർക്കാണെന്നുണ്ടെങ്കിലും ആ ഒരു വിശ്വാസ ജീവിതത്തിൽ കുറേയും കൂടി ബെറ്ററായി മാറിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കാരുണ്യ പ്രവൃത്തി കാര്യങ്ങളിൽ പറയുമ്പോൾ നമുക്ക് കൂടുതലും പേഷ്യൻസിൻ്റെ ഇടയിൽ തന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ അത് ചെയ്യുന്നത്. അത് പല രീതിയിലാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. ഏതൊക്കെ രീതിയിൽ നമുക്ക് അവർക്ക് ചെയ്യാൻ പറ്റും അതെല്ലാം ചെയ്തു പോകുന്നുണ്ട്. നമ്മുടെ ഇവിടെ നിന്ന് കിട്ടുന്ന പത്രങ്ങൾ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് ഞാൻ മാത്രമല്ല, അത് എൻ്റെ ഫാമിലിയും എല്ലാവരും കൂടിയാണ് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. എപ്പോഴും കാറിൽ ഒരു കുറച്ച് ഇത് എപ്പോഴും ഉണ്ടാവും, പേപ്പർ ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു ആരെങ്കിലും നമുക്കൊരു ബുദ്ധിമുട്ടിൽ കൂടി അത് കടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് മാതാവിനെ പറ്റി സംസാരിക്കാനും അതുപോലെ തന്നെ ഇപ്പോൾ അവർ നമ്മുടെ അടുത്ത് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് അവരുടെ അടുത്ത് മാതാവിനെ പറ്റി പറയാനും ഇതെല്ലാം ഒരു നമുക്കൊരു ഇത് കിട്ടുന്നുണ്ട്. ഇപ്പോൾ പണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ മറ്റു ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ പേടിയായിരുന്നു. അവരുടെ അടുത്ത് പറഞ്ഞാൽ അവരെന്ത് വിചാരിക്കും, അവരിപ്പോൾ ഈ പറഞ്ഞ പോലെ എങ്ങനെയായിരിക്കും അത് എടുക്കുന്നതെന്നുള്ളൊരു ഇതുണ്ടാവുമായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനെ ഒരു പേടിയോ അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തോന്നാറില്ല. അത് നമുക്ക് കിട്ടിയൊരു ഇതാണ്. അത് നമുക്ക് എന്തായാലും മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുക്കുന്നത് അവർക്കും നല്ലത് തന്നെയായിരിക്കും. എങ്ങനെയെങ്കിലും വിശ്വാസം നമുക്ക് പകർന്നു കൊടുക്കണം എന്നുള്ളൊരു ഇതെനിക്ക് തോന്നാറുണ്ട് ഇപ്പോൾ.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പോൾ ഈ ഒരു കുടുംബം സാക്ഷ്യം പറയുമ്പോൾ അതിൽ വ്യക്തതയുണ്ട്. ഏറ്റവും അവസാനം പറഞ്ഞതുപോലെ നമുക്ക് ഒരു ദൈവാനുഭവം അല്ലെങ്കിൽ ഈശോനെക്കുറിച്ചോ മാതാവിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഉടമ്പടിനെ കുറിച്ച് തന്നെ സംസാരിക്കണമെങ്കിൽ ആദ്യം ഇവരെക്കുറിച്ചോ അല്ലെങ്കിൽ ഈശോനെക്കുറിച്ചോ മാതാവിനെ കേട്ടറിവ് വെച്ച് ബോധ്യത്തോടെ നമുക്ക് വിശ്വാസത്തിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് പറ്റില്ല. അത് കാരണം നമുക്കൊരാളോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം എന്നൊരാളോട് പറയണമെങ്കിൽ ഒരിക്കലെങ്കിലും ജപമാല ചൊല്ലിയിട്ട് ചെറുതായിട്ടൊരു ദൈവാനുഭവം നമുക്കുണ്ടായിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ പറയുന്ന വാക്കിന് അതിന് ജീവനുണ്ടാവില്ല. ഒന്നാമത്തെ കാര്യം നമുക്കത് പറയാൻ തോന്നത്തില്ല എന്നുള്ളതാണ്. ഉടമ്പടിയിലേക്ക് കടന്നു വരുമ്പം ഒരു വ്യക്തിക്ക് ഈ പ്രാർത്ഥനയെക്കുറിച്ചും ഈശോനെക്കുറിച്ചും പരിശുദ്ധ അമ്മയെക്കുറിച്ചും വളരെ വ്യക്തമായിട്ടൊരു ബോധ്യം, അത് പ്രസംഗം കേട്ടിട്ടുള്ള ക്ലാസ് കേട്ടിട്ടുള്ള ബോധ്യമല്ല, വ്യക്തിപരമായിട്ട് ലഭിച്ച അനുഭവങ്ങളിൽ ലഭിക്കുന്നൊരു ബോധ്യമുണ്ട്. ആ ബോധ്യത്തിൽ നിന്നാണ് നമുക്ക് വിശ്വാസം പ്രഖ്യാപിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ ഡോക്ടറിൻ്റെ ഒരു ക്ലിനിക്കിൻ്റെ കാര്യമാണ് ഇവിടെ നിയോഗത്തിൽ പറഞ്ഞത്. അത് ഉടമ്പടി എടുത്തതിന് ശേഷം വ്യക്തമായിട്ട് മാതാവ്, ഇപ്പം എന്തുകൊണ്ടാണ് ഉടമ്പടി, അതിപ്പോൾ നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ അതൊന്നും ഒരു വിഷയമുള്ള കാര്യമേ അല്ല. പക്ഷേ ഒരാളിവിടെ ഉടമ്പടി എടുത്ത ആ ഡേറ്റിന് ശേഷം ഇതുവരെ ഒരു സാധ്യതയില്ലായിരുന്ന ഒരു കാര്യത്തിൽ പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാവുന്നു, അത് ലഭിക്കുന്നു. രണ്ടാമത്തേത് കുടുംബത്തിലോ മുഴുവനായിട്ടൊരു ആത്മീയമായിട്ടുള്ളൊരു സാഹചര്യം, ഇപ്പോൾ മക്കളുടെ കാര്യത്തിലും എല്ലാം ഒരു ആത്മീയ സാഹചര്യം, അതിനൊക്കെ ഉടമ്പടി സഹായിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പോകുന്നു എന്ന് പറയുമ്പോഴും താൻ ശുശ്രൂഷിക്കുന്ന രോഗികൾക്കും ഭയങ്കര ദൈവസ്നേഹത്തോടെ ചെയ്യാനായിട്ടൊരു വ്യക്തിയെ പ്രാപ്തനാക്കുന്നു എന്നൊക്കെ പറയുമ്പം അതിനകത്ത് ദൈവം ആഗ്രഹിക്കുന്ന ഒരു പദ്ധതി ഈ കുടുംബത്തിലുണ്ട്. അത് ഉടമ്പടിയിലൂടെ ദൈവം വ്യക്തമായിട്ട് ബോധ്യപ്പെടുത്തി അടയാളപ്പെടുത്തി കൊടുക്കും. ആ ബോധ്യത്തിൽ നിന്നാണ് ഒരു പണ്ട് പറയാൻ പേടിച്ച കാര്യങ്ങൾ, അല്ലെങ്കിൽ പണ്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നല്ലെങ്കിൽ ഇതിപ്പോൾ എന്ത് പറയാനാ എന്ന് ചിന്തിച്ച വിഷയങ്ങളിൽ പോലും, അല്ലെങ്കിൽ ദൈവിക കാര്യങ്ങളിൽ പോലും നമുക്ക് ആ ഈശോയുടെയും മാതാവിൻ്റെയും ഒരു സാന്നിധ്യമുണ്ട് എന്ന് ഒരാൾക്ക് പറയണമെങ്കിൽ അതിന് ഒരു വ്യക്തമായൊരു ദൈവാനുഭവം, ആ ദൈവാനുഭവം ബോധ്യത്തോടെ ലഭിക്കുവാൻ ഉടമ്പടി എന്ന പ്രാർത്ഥന സഹായിക്കുന്നുണ്ട്. അതിന് ഈ ഒരു കുടുംബം ആ ബോധ്യം ഉള്ളതുകൊണ്ടാണല്ലോ രണ്ടുപേരും മകനുമായിട്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നത്. അപ്പം അതുപോലെ തന്നെ മക്കളിലേക്ക് ഒരുപാട് സാക്ഷ്യങ്ങൾ മക്കളിലേക്ക് വിശ്വാസം വരുന്നുണ്ട്. അത് ഉടമ്പടിയിലെ ഏറ്റവും വലിയ അത്ഭുതം അതാണ്. കാരണം ഒരു വിശ്വാസം പകർന്നു കൊടുക്കുമ്പം അപ്പൻ്റെയും അമ്മയുടെയും വിശ്വാസം കണ്ടും അനുഭവങ്ങൾ കണ്ടും അത് ഉടമ്പടിയിലെ വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് മക്കൾ വരുമ്പോൾ അവർക്കും ഈ ഒരു അനുഭവം ലഭിക്കുന്നു. പിന്നീട് അവർ വന്ന് ഉടമ്പടി എടുത്ത് അവർ സാക്ഷ്യം പറയുന്നതും നമ്മൾ സ്ഥിരം കാണുന്നത്. വേറെ പ്രത്യേകിച്ച് ഈ ഒരു കുടുംബത്തിന് ലഭിച്ച വിശ്വാസത്തിൻ്റെ ബോധ്യത്തിനും ഒപ്പം അതിലേക്ക് വരുവാനായിട്ട് ഇടവന്ന എല്ലാ സാഹചര്യങ്ങൾക്കും ലഭിച്ച എല്ലാ അനുഭവങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.